Kozhikode സൈനിക സ്കൂളിൽ നിന്നും കാണാതായ വിദ്യാർത്ഥി കന്യാകുമാരി പൂനെ ട്രെയിനിൽ കയറിയെന്ന വിവരം CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഇക്കഴിഞ്ഞ 24-നാണ് ഏഴാം ക്ലാസ്സുകാരനെ കാണാതായത്. ദീപക് മലയമ്മ വിവരങ്ങളുമായി. ദീപക്, ഇപ്പോൾ കുട്ടി എവിടെ എത്തിയെന്നാണ് ഇപ്പോൾ CCTV ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. എന്തൊക്കെ വിവരങ്ങൾ ഇതിനകം പോലീസിന് കിട്ടിയിരിക്കുന്നു?
സ്മൃതി, പോലീസിന്റെ അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. ജാർഖണ്ഡ്, പൂനെ ഉൾപ്പെടെയുള്ള മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പ്രധാനമായും അന്വേഷണം നടക്കുന്നത്. ധൻബാദ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ അന്വേഷണ പരിധിയിൽ വരുന്നുമുണ്ട്. നേരത്തെ കഴിഞ്ഞ 24-ാം തീയതിയാണ് kozhikode സൈനിക സ്കൂളിൽ നിന്ന് ബീഹാർ സ്വദേശിയായിട്ടുള്ള സംസ്കാർ, 13 വയസ്സുകാരനാണ് കുട്ടിയെ കാണാതാകുന്നത്. അതിന് പിന്നാലെ തന്നെ പോലീസ് വ്യാപകമായ അന്വേഷണമാണ് നടത്തിയിരുന്നത്. CCTV ദൃശ്യങ്ങൾ ഇപ്പോൾ നിലവിൽ പുറത്തു വന്നിരിക്കുന്നത് പാലക്കാട് നിന്ന് കന്യാകുമാരി പൂനെ ട്രെയിനിൽ ഈ കുട്ടി കയറുന്നതായിട്ടാണ്. അതിനുശേഷം പിന്നീട് എങ്ങോട്ട് മൂവ് ചെയ്തു എന്നുള്ളത് സംബന്ധിച്ചുള്ള ഒരു വ്യക്തത വന്നിട്ടില്ല എന്നുള്ളതാണ്. കുട്ടിയുടെ കൈവശം ഫോൺ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സ്കൂൾ അധികൃതർ നൽകുന്ന ഒരു വിശദീകരണം എന്ന് പറയുന്നത്. അതേസമയം തന്നെ കഴിഞ്ഞ 24-ാം തീയതി അന്ന് പുലർച്ചെ ഈ ഹോസ്റ്റലിന്റെ മുകൾ നിലയിൽ നിന്ന് താഴെ ഭാഗത്തേക്ക് ഒരു കേബിൾ ലൈനിലൂടെ പിടിച്ച് താഴെ ഭാഗത്ത് കൃത്യമായി തന്നെ ഒരു ബെഡ് ഇട്ടതിന് ശേഷം അതിലേക്ക് ചാടി രക്ഷപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് അന്വേഷണ സംഘം ഉൾപ്പെടെ പറയുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടിക്ക് ഏതെങ്കിലും തരത്തിൽ മറ്റെവിടെയെങ്കിലും പോയി ജോലി ചെയ്യുകയോ അല്ലെങ്കിൽ ആ അർത്ഥത്തിൽ ഇവിടെ നിന്ന് മാറി നിൽക്കാനുള്ള താല്പര്യമുണ്ടായിരുന്നോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ അന്വേഷണം നടക്കുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ മറ്റൊരു ഫോണിൽ കുട്ടി ചില സന്ദേശങ്ങൾ അയച്ചിട്ടുണ്ട് എന്നുള്ള ചില വിവരങ്ങൾ കൂടി ഈ ഒരു ഘട്ടത്തിൽ പുറത്തേക്ക് വരികയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇൻസ്റ്റഗ്രാം ചാറ്റ് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണത്തിന് വേണ്ടിയുള്ള ശ്രമവും കൂടി നടക്കുന്നുണ്ട്. അതേസമയം തന്നെ സ്കൂളിനകത്ത് അല്ലെങ്കിൽ ഈ ഹോസ്റ്റലിനകത്ത് പൂർണ്ണ സ്വാതന്ത്ര്യത്തോടു കൂടി കുട്ടികൾക്ക് ഫോൺ ഉപയോഗിക്കാൻ നൽകിയിരുന്നില്ല. അങ്ങനെയെങ്കിൽ ആ ഫോൺ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം ചാറ്റ് നടത്താൻ ഉതകുന്ന തരത്തിലേക്ക് മറ്റാരുടെയെങ്കിലും സഹായം കിട്ടിയോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ അന്വേഷണം നടക്കുകയും ചെയ്യുന്നുണ്ട്. നടക്കാവ് പോലീസാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കുകയും ചെയ്തിട്ടുള്ളത്.
കുടുംബം ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രതികരണങ്ങൾ നടത്തുന്നുണ്ടോ ദീപക്?
ഇതിൽ പോലീസ് സംഘം തന്നെ ഈ സംസ്കാറിന്റെ അച്ഛനെയും അമ്മയും ഒക്കെ ബന്ധപ്പെടുന്നുണ്ടായിരുന്നു. പക്ഷേ കൃത്യമായ രീതിയിലുള്ള ഒരു പ്രതികരണം അവരുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടില്ല എന്നുള്ളതാണ് നിർഭാഗ്യവശാൽ നമുക്ക് പറയാൻ സാധിക്കുക. ഒപ്പം തന്നെ പോലീസിനോട് അന്വേഷണം നടക്കട്ടെ എന്നുള്ള നിലപാടാണ് സംസ്കാറിന്റെ മാതാവ് ഉൾപ്പെടെ സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ളത്. കുട്ടിക്ക് വീട്ടിൽ അത്ര കണ്ട ഒരു സ്വീകാര്യത കിട്ടാത്ത പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള വിവരങ്ങൾ ഉൾപ്പെടെ പുറത്തേക്ക് വരികയും ചെയ്യുന്നുണ്ട്. അതിൽ കൂടി ബുദ്ധിമുട്ട് നേരിട്ടതുകൊണ്ടാണോ സ്കൂളിൽ നിന്ന് പുറത്തേക്ക് പോകാനുണ്ടായ സാഹചര്യം എന്നതടക്കം ഉള്ള കാര്യങ്ങളിൽ അന്വേഷണം നടക്കുന്നുണ്ട്. അതിൽ വ്യക്തത വരുത്തേണ്ടതുമാണ്.
ശരി, kozhikode സൈനിക് സ്കൂളിൽ നിന്നും കാണാതായ വിദ്യാർത്ഥിയാണ് ഇപ്പോൾ കന്യാകുമാരി പൂനെ ട്രെയിനിൽ കയറിയെന്ന വിവരങ്ങൾ ദൃശ്യങ്ങൾ സഹിതം ലഭ്യമായിരിക്കുന്നത്. CCTV ദൃശ്യങ്ങളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പോലീസ് ഇപ്പോൾ ഇവിടം കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിപ്പിക്കുകയാണ്. ഈ 24-നാണ് ഈ ഏഴാം ക്ലാസ്സുകാരനെ കാണാതായത്.